കാപ്പ ഉത്തരവ് ലംഘിച്ച് ജില്ലയിൽ പ്രവേശിച്ച ഗുണ്ടയെ ആളൂർ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. ആളൂർ തച്ചമ്പിള്ളി വീട്ടിൽ 36 വയസ്സുള്ള നിഖിലാണ് അറസ്റ്റിലായത്. ഒരു വർഷത്തേക്ക് ജില്ലയിൽ പ്രവേശിക്കുന്നതിന് സഞ്ചലന നിയന്ത്രണ ഉത്തരവ് നിലനിൽക്കെ ബുധനാഴ്ച വെള്ളാഞ്ചിറയിലെ നിഖിലിന്റെ ഭാര്യ വീട്ടിൽ അതിക്രമിച്ചു കടന്നുവെന്നും ഭാര്യ മാതാവിനെ ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറഞ്ഞുവെന്നുമാണ് പോലീസ് പറയുന്നത്. സംഭവശേഷം എറണാകുളത്തേക്ക് കടന്നുകളഞ്ഞ നിഖിലിനെ ആളൂർ പോലീസ് സംഘം പാലാരിവട്ടം വാഴക്കാലയിൽ നിന്നും പിടികൂടുകയായിരുന്നു. നിഖിലിനെ അറസ്റ്റ് ചെയ്തത് ജയിലിൽ പാർപ്പിച്ചു. നിഖിലിന് ആളൂർ പോലീസ് സ്റ്റേഷനിൽ 2019-ൽ വ്യാജ മദ്യക്കേസും വീട്ടിൽ അതിക്രമിച്ചു കയറി ഭീഷണിപ്പെടുത്തിയതിനുള്ള കേസും 2022-ൽ വധശ്രമക്കേസും അടിപിടിക്കേസും വീട്ടിലേക്ക് ഗുണ്ടെറിഞ്ഞ കേസും ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ അടിപിടിക്കേസും മുപ്ലിയം ഫോറസ്റ്റ് സ്റ്റേഷനിൽ കാട്ടിൽ മരം കയറി മുറിച്ചതിനുള്ള ഒരു കേസും 2021-ൽ കാട്ടിൽ കയറി മരം മുറിച്ചതിനുള്ള രണ്ട് കേസുകളും തൃശൂർ Excise Enforcement and Anti Narcotic Special സ്ക്വാഡിൽ 2021-ൽ കഞ്ചാവ് കേസുമടക്കം 10-ഓളം ക്രിമിനൽ കേസുകളുണ്ട്. ആളൂർ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർമാരായ CS Sabu, KS Girish, PR Surendran, civil police ഓഫീസർമാരായ KS Bilahari, S Sreejith, CK Bijukumar, B Harikrishnan എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.